നമസ്കാരം. കണ്ണൂർ ADM Naveen Babu മരണപ്പെട്ടിട്ട് മാസം 3 ആകാൻ പോകുന്നു. അന്നു തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിൽ ചില ദുരൂഹതകളും സംശയങ്ങളുമൊക്കെ പലരും ഉയർത്തിയിരുന്നു. അതിനുശേഷം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ആ കേസിൽ അറസ്റ്റിലായി 11 ദിവസത്തോളം റിമാൻഡിലായിരുന്നു. ഈ പത്തനംതിട്ടയിലെ മലയാലപ്പുഴ മോഹനൻ ഉൾപ്പെടെയുള്ള CPM-ന്റെ നേതാക്കളൊക്കെ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേതൃത്വത്തെ കുറച്ച് വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വന്നിരുന്നു. അന്ന് തന്നെ പലർക്കും പല സംശയങ്ങളുമൊക്കെ തോന്നിയിരുന്നതാണെങ്കിൽ പോലും ഇപ്പോൾ കണ്ണൂർ സ്വദേശിനിയും പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകയുമായ വീണാമണി DNA ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. സാധാരണ പൊതുജനങ്ങൾക്കുള്ള സംശയങ്ങളാണ് അവർ തെളിവ് സഹിതം പറഞ്ഞത്. അത് മാത്രമല്ല, അവർക്ക് നവീൻ ബാബുവുമായി സൗഹൃദമുണ്ടായിരുന്നു, പരിചയമുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ നവീൻ ബാബുവിൻ്റെ മരണം അറിഞ്ഞതിനു ശേഷം അവർ മലയാലപ്പുഴയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ പ്രവീൺ ബാബുവിനോട് പറഞ്ഞിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ ഇന്നലെ DNA news പുറത്തുവിട്ട അവരുടെ വീണാമണിയുടെ അഭിമുഖത്തിൽ പറഞ്ഞത്.
അതെ അതെ, ഈ അവർ പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിലേ, അല്ലെങ്കിൽ വിശ്വസിക്കുകയല്ല, അത് യഥാർത്ഥമാണെങ്കിൽ, സംഭവം ശരിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു വല്ലാത്തൊരു നമ്മുടെ നാട്ടിലെ ഒരു മാഫിയ സംഘം, ഒരു ഭരണത്തിൻ്റെ പച്ചയിൽ ഒരു വല്ലാത്തൊരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വരും. ഒരുപക്ഷേ ഈ CBI അന്വേഷണം വേണമെന്ന് കുടുംബത്തിൻ്റെ ആവശ്യം കോടതി അംഗീകരിക്കുകയാണെങ്കിൽ CBI അന്വേഷണം വന്നേ പറ്റൂ. പിന്നെ വീണ്ടും കോടതിയിൽ പോവാം, സംസ്ഥാന സർക്കാരിന് കോടതിയിൽ പോവാം, അല്ല സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയിൽ പോവാം. പിന്നെ അവിടെ നിന്ന് വേണമെങ്കിൽ ഹൈക്കോടതിയിലല്ല, ഇപ്പൊ ഹൈക്കോടതിയിലാണല്ലോ പോയിരിക്കുന്നത്, സുപ്രീം കോടതിയിൽ പോവാം, സുപ്രീം കോടതിയിൽ പോവാം.
അല്ല, മുമ്പും CBI അന്വേഷണം തടഞ്ഞുകൊണ്ട്
ആ
നിയമ പോരാട്ടം സർക്കാർ പൊതുഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി നടത്തിയിരുന്നു. അത് ഇപ്പോൾ സംഭവിക്കും,
അപ്പൊ ഇപ്പോഴും സംഭവിച്ചുകൂടായിരുന്നില്ല. ഇപ്പോഴും സുപ്രീം കോടതി പോവാം, ഹൈക്കോടതിയുടെ വിധിയെ അപ്പീൽ കൊടുക്കാൻ വേണ്ടി പോകാൻ പറ്റും. നമ്മുടെ പൈസ അല്ലേ, ഈ ഖജനാവിൻ്റെ പൈസയല്ലേ, സർക്കാരിൻ്റെ പൈസ അല്ലല്ലോ. അപ്പോൾ CPM-നെ രക്ഷപ്പെടുത്താം. പക്ഷേ എന്തൊക്കെ ആയാലും ശരി തന്നെ CPM-നകത്ത് ഒരു വല്ലാത്തൊരു മാഫിയാ സംഘം, ഒരു വല്ലാത്തൊരു സംഘം, അതായത് ഒരു അണ്ടർവേൾഡ് ടീം തന്നെ ഉണ്ട് എന്നുള്ളത് പ്രവർത്തിക്കുന്നുണ്ട് പാർട്ടിയിൽ.
പ്രവർത്തിക്കുന്നു.
ഒരു ഭരണത്തിൻ്റെ പച്ചയിൽ, ഭരണത്തിൻ്റെ മറവിൽ, ഭരണത്തിൻ്റെ സൗകര്യത്തിൽ, അതിൻ്റെ തണലിൽ വലിയൊരു അണ്ടർവേൾഡ് ടീം പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതൊരു കേരളം വളരെ ഭയപ്പെടേണ്ട ഒരു കേസാണ്, വളരെ ഭയപ്പെടേണ്ട കാര്യമാണ്.
അല്ല, ഭയമാണ്. ആ സ്ത്രീ ഈ പറയുന്ന, അല്ല ശരിയാണെന്നുണ്ടെങ്കിലെന്നല്ല, ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ ആ അഭിമുഖം നമ്മൾ ഷൂട്ട് ചെയ്തിട്ടൊരു 3-4 ദിവസമായി.
കാരണം ഈ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ
പക്ഷെ ആ സ്ത്രീയെക്കുറിച്ച് വ്യക്തമായി ഞാൻ കണ്ണൂരിൽ അന്വേഷിച്ചതിന് ശേഷമാണ്, വിശ്വാസ്യത വരുത്തിയതിന് ശേഷമാണ് ആ അഭിമുഖം ഇന്നലെ പുറത്തുവിട്ടത്.
മാത്രമല്ല അവർക്ക് അങ്ങനെ വെറുതെ ഒന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം അങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് എന്താണ് നേട്ടം? അപ്പോൾ അവർ സത്യങ്ങൾ അറിയാവുന്നുള്ളത് കൊണ്ടും അവരവിടുത്തെ ഒരു സാമൂഹ്യ, കണ്ണൂരിലൊരു സാമൂഹ്യ പ്രവർത്തകയായിരുന്നുവെന്നും അവർക്ക് വ്യക്തമായ അവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ണൂരിൻ്റെ ചലനങ്ങൾ മുഴുവൻ അവർക്കറിയാമെന്നുള്ളത് കൊണ്ടുമാണ് അവർ പറയുന്നത്.
അല്ല, അവർ പറയുന്ന ഒരു വളരെ ഭീകരമായ ഒരു ഭയപ്പെടുത്തുന്ന ഒരു വാചകമുണ്ട്, കണ്ണൂരിലെ CPM-ന് നിങ്ങൾക്കറിയില്ല എന്നുള്ള.
യെസ്, നമ്മൾ ഈ പറഞ്ഞു.
കണ്ണൂരിലെ CPM-ന്റെ പ്രവർത്തനത്തെ നിങ്ങൾക്കറിയില്ല.
അപ്പൊ നമ്മൾ ഈ തിരുവിതാംകൂറിൽ നിന്ന് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് CPM-നെ കാണുന്നത് പോലെ വിലയിരുത്തുന്നത് പോലെ അറിയുന്നത് പോലെ അല്ല കണ്ണൂരിലെ CPM എന്ന് പറയുന്നത്. അതൊരു അണ്ടർവേൾഡ് ടീം തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പൊ. കാരണം അത്ര ഒരു മാഫിയ ടീമാണ്,
അല്ല, അതായത് ഈ പറയുന്ന വീണാമണി ഇപ്പോൾ വീട്ടിൽ, അതായത് നാട്ടിൽ പോയിട്ട് 2 മാസമായി. അവരെ ഞങ്ങൾ കാണുമ്പോൾ അവർ തിരുവനന്തപുരത്ത് വളരെയധികം ആൾത്തിരക്കുള്ള ഒരു സ്ഥലത്താണ്. ആ സ്ഥലത്ത് അവർ നിൽക്കുകയാണ്. കാരണം അവർക്ക് ആൾക്കൂട്ടത്തിൽ നിന്ന് വിട്ടു മാറി നിൽക്കാൻ ഭയം, CPM-ന് ഭയമാണ്.
ഭയമാണ്.
അപ്പോൾ ഞാൻ വിചാരിക്കും തിരുവനന്തപുരത്തെ CPM-നെ കുറിച്ച് തന്നെ നമുക്കറിയാം, നമ്മൾ തിരുവനന്തപുരത്താണ് ജീവിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരത്തെ CPM-നെ പോലും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കണ്ണൂരിൽ നിന്ന് ഒരു സ്ത്രീ ഭയപ്പെട്ട് വന്ന് ഇവിടെ ഇവിടെ പല നാടുകളിലായിട്ട് അലഞ്ഞു നടക്കുകയാണ്. അവരിപ്പോൾ പ്രൊട്ടക്ഷന് വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവർ
അവരൊരു സത്യം തുറന്നു പറയുന്നു, അല്ലെങ്കിൽ അവരുടെ ബോധ്യത്തിൽ ശരിയാണ് തോന്നിയ കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടാണ്.
പറയുന്ന ചില കാര്യങ്ങളെ നമുക്ക് വരാം. എന്തുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നവീൻ ബാബുവിനോട് CPM-ന് ഇത്രയധികം ഒരു പക തോന്നാൻ കാരണം എന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം, ചില രേഖകൾ, അതായത് CPM നേതാക്കളെ പ്രതിക്കൂട്ടിലാക്കുന്ന ചില രേഖകൾ, തൃച്ചംബരം ക്ഷേത്രം, വൈദ്യനാഥ ക്ഷേത്രം, അങ്ങനെയുള്ള ചില ക്ഷേത്രങ്ങളുടെയും ചെങ്ങളായി, അതുപോലെ ആറളം പഞ്ചായത്തുകളിലെ സർക്കാർ ഭൂമി പലതും, അതായത് ഏക്കർ കണക്കിന് സർക്കാർ ഭൂമി പ്രമുഖരായ CPM നേതാക്കളുടെ ഉടമസ്ഥാവകാശത്തിലാണ് ഇപ്പോഴുള്ളതെന്നാണ് അവർ പറയുന്നത്. അവരിതനുസരിച്ച് വിവരാവകാശ നിയമപ്രകാരം കൊടുത്തിരുന്നു. അപ്പോൾ ആ വിവരാവകാശ നിയമപ്രകാരം പറഞ്ഞ ഇതാരുടെ കൈവശമാണ്, ആർക്കാണിപ്പോൾ അതിൻ്റെ ഉടമസ്ഥാവകാശം എന്നുള്ളതാണ് അവർ വിവരാവകാശ നിയമപ്രകാരം എഴുതി ചോദിച്ചത്. കിട്ടിയ ഉത്തരം ലഭ്യമല്ല എന്നുള്ളതായിരുന്നു.
ലഭ്യമല്ല,
ലഭ്യമല്ല, അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ അത് ഈ ഇദ്ദേഹത്തിന് 7 മാസത്തെ സർവീസ് കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഈ വഴിവിട്ട ഈ ഒരു പെട്രോൾ പമ്പ് നിർമ്മാണത്തിന് അനുമതി നൽകാത്തത് കൊണ്ട് അദ്ദേഹത്തെ വളരെയധികം ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദപ്പെടുത്തിയും ഭയപ്പെടുത്തിയും ഒക്കെ അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു.
ചെയ്യിപ്പിച്ചാണ്. കാരണം ഇനി അവിടെ നിന്ന് പോകാനങ്ങ് പോവുകയാണ്.
അപ്പോൾ ഒരു പക്ഷേ ഈ ഇതിനിടയിൽ വാക്കുതർക്കം ഉണ്ടായി കാണാം. അതായത് എൻ്റെ കയ്യിൽ ഈ രേഖകളൊക്കെ ഉണ്ട്, ഞാനിതൊരിക്കൽ പുറത്ത് വിടും എന്നുള്ളൊരു ഭയം, ഒരു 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 ചിലപ്പോൾ അദ്ദേഹം ഒരു അഭിമാനിയാണ്, നിഷ്കളങ്കനാണെങ്കിലും ഒരു അഭിമാനിയാണല്ലോ.
അല്ല, അദ്ദേഹം തുറന്നു പറഞ്ഞാണല്ലോ. ചിലപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ ഈ സ്വകാര്യ സംഭാഷണത്തിനിടയിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം.
ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തന്നെ ഇവർക്കറിയാം ഈ സംഭവം ഉണ്ടെന്നുള്ള കാര്യം.
പറഞ്ഞില്ലെങ്കിൽ പോലും ഇവർക്കറിയാമല്ലോ. അതാണ്
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം 7 മാസം കഴിഞ്ഞാൽ വിരമിക്കും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ സർക്കാർ സർവീസിലാണ്, അവരും ഒരു 4-5 വർഷത്തിനുള്ളിൽ വിരമിക്കും. അപ്പോൾ ഇത് എപ്പോൾ വേണമെങ്കിലും ഈ രേഖകൾ പുറത്തു വരാം, മാധ്യമപ്രവർത്തകർ വഴിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ പുറത്തു വരാം.
ഇത് പുറത്തു വരാം.
പുറത്ത് വന്നാലുള്ള അവസ്ഥ പിന്നീട് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, ആണെന്ന് ഞാൻ പറയുന്നില്ല. അതോടൊപ്പം തന്നെ ഈ വീണാമണി കണ്ട ഒരു കാര്യം, അവർ ഹൈക്കോടതിയിൽ പോയിട്ട് മുനീശ്വരൻ കോവിലിനടുത്ത് വന്ന് ഇറങ്ങിയ സമയത്താണ് ഈ ഷംസുദ്ദീൻ ഉൾപ്പെടെയുള്ളവർ മറ്റൊരു വാഹനത്തിൽ, ഒരു ബൊലേറോ വാഹനത്തിൽ, അത് ഞാൻ അവരോട് എടുത്തു ചോദിച്ചിരുന്നു, അത് ADM-ന്റെ ഔദ്യോഗിക വാഹനമാണോ? അപ്പോൾ പറഞ്ഞു അല്ല, അതിൽ സർക്കാരിന്റെ ബോർഡില്ലായിരുന്നു എന്നുള്ളത് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യശേഷിയുള്ളൊരു സ്ത്രീയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് വിശ്വസിച്ചേ മതിയാവും. ഷംസുദ്ദീൻ ഉൾപ്പെടെയുള്ളവരത് കൊണ്ടുപോയി, ഇദ്ദേഹവും ആ വണ്ടിക്കകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്.
പിന്നെ നമ്മളത് അവിടുത്തെ സംഭവങ്ങൾ ഒന്ന് സാധാരണ ബുദ്ധിയുള്ളവന്ന് വിലയിരുത്തിയാൽ പോലും അതിനകത്ത് ദുരൂഹതകൾ സംശയങ്ങളുണ്ടെന്നുള്ളതാണ്.
അല്ല, അവർ പറയുന്നത്
കാരണം ഈ ഇദ്ദേഹം പോയ വഴികൾ, ഇദ്ദേഹം പോലീസ് പറഞ്ഞൊരു കഥ അനുസരിച്ച് നമ്മൾ കഥ വിശ്വസിച്ചാൽ പോലും, പോലീസ് ഒരു കഥ ഉണ്ടാക്കിയല്ലോ. അതായത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കുറേ നേരം കാത്തിരുന്നു, എന്നിട്ട് അയാൾ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ ട്രാക്കിൽ കൂടെ ഒക്കെ ഇറങ്ങി നടന്നു, പിന്നെ റൂമിൽ പോയി, റൂമിൽ നിന്ന് വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ വന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പോലീസ് ഉണ്ടാക്കിയ കഥയാണ്. എന്നാൽ പോലും അത് നമ്മൾ വിശ്വസിച്ചാൽ പോലും ഈ പോയി വന്ന എന്തായാലും ഇദ്ദേഹം ദൂരം ഈ റെയിൽവേ സ്റ്റേഷനും അയാൾ താമസിക്കുന്ന റൂമും തമ്മിൽ അകലമുണ്ടല്ലോ, നടന്നായിരിക്കില്ലല്ലോ വന്നിട്ടുള്ളത്. നടന്നാണെങ്കിൽ പോലും ഈ വഴികളിലെ മുഴുവനും CCTV ദൃശ്യം കാണും അദ്ദേഹം പോകുന്നത് വരുന്നതും. പിന്നെ ഇയാൾ ആട്ടോയിലാണ് പോയത്. കുറഞ്ഞതൊരു 3 ആട്ടോയിലെങ്കിലും അദ്ദേഹം കയറി കാണും. കാരണം ഒരിക്കൽ അങ്ങോട്ട് പോയി, പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്ന്, പിന്നെ തിരിച്ച് അങ്ങോട്ട് പോയി, ഇങ്ങനെ ഇങ്ങനെ ഒരു 3 ആട്ടോ. ഈ ആട്ടോ ഏതാണ്? ഈ ആട്ടോന്റെ ഇതൊക്കെ ഇത്
അല്ല, ഇനി ഇത് വേണ്ട ദൃശ്യങ്ങൾ ഈ സ്ത്രീയും പറയുന്നതാണ്. നിങ്ങൾ ആ സമയത്ത് പോലീസ് അവിടുത്തെ ദൃശ്യങ്ങൾ പരിശോധിക്കട്ടെ എന്ന് അവർ വെല്ലുവിളിക്കുകയാണല്ലോ. അതോടൊപ്പം അതുപോലെ തന്നെയാണ് ഈ കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ചരടിലാണ് ഇദ്ദേഹം തൂങ്ങി മരിച്ചതെന്ന് പറയുന്നു.
തൂങ്ങിയത്
അങ്ങനെ തൂങ്ങി മരിക്കുമ്പോൾ ഒന്നുകിൽ കഴുത്തിൽ മുറിവുണ്ടാകണം, അല്ലെങ്കിൽ ഈ കയറ് 55 കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു ഇതിലിങ്ങനെ പിടയുമ്പോൾ പൊട്ടി വീണിട്ടാകണം.
പൊട്ടണം,
ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം.
മുറിഞ്ഞിട്ടുമില്ല, പൊട്ടിയിട്ടുമില്ല.
പൊട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്.
കാരണം ചെറിയ കയറായിട്ട് പെട്ടെന്ന് ഇവിടെ മുറിയാൻ സാധ്യതയുണ്ട്.
മുറിയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഈ തലശ്ശേരി താലൂക്ക് ആശുപത്രിയും കണ്ണൂർ താലൂക്ക് ആശുപത്രിയും ഒക്കെ പിന്നിട്ടാണ് ഈ പ്രശാന്തനും ദിവ്യയുടെ ഭർത്താവും ജോലി ചെയ്യുന്ന പാർട്ടി നിയന്ത്രണത്തിലുള്ള ഈ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോകുന്നത്.
പരിയാരത്ത് പോയത്.
അവർ പറയുന്നത് ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഉറപ്പില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്കറിയില്ല, അവരുടെ വാദമാണത്. അതൊരിക്കലും നമ്മൾ പറയുന്നില്ല. അവർ പറയുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്ത ആളിന്റെ തല ആ ഭാഗം
അല്ല, ആ സംശയം നമുക്ക് സംശയിച്ചുകൂടാതില്ല. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസ് ഒരു കാരണവശാലും ഈ ബന്ധുക്കൾക്ക് കൊടുത്തില്ല, മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കൊടുത്തില്ല, മറ്റാരെങ്കിലും ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അവസാനം കോടതിയിൽ മാത്രമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസ് സമർപ്പിച്ചത്. എന്തിനാണ് അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസ് ഒളിച്ചു വെച്ചത്? കാരണം ബന്ധുക്കൾക്ക് അവകാശപ്പെട്ടതാണ് ഈ മരണ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതൊരു ആത്മഹത്യയുടെ പോസ്റ്റ്മോർട്ടം, കൊലപാതകമല്ലല്ലോ, ആത്മഹത്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടല്ലേ. അത് ബന്ധുക്കൾക്ക് ചോദിക്കുമ്പോൾ കൊടുക്കാതിരുന്നത് എന്തിനാണ്? അപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്.
ദുരൂഹതകളുണ്ട്. അതുപോലെ തന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അതായത് അവർക്ക് തോന്നിയതുപോലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നു.
അല്ല, ഇൻക്വസ്റ്റ് ഇവർ പറഞ്ഞിരുന്നു, ഇവരിവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിരുന്നു, ഞങ്ങൾ വന്നിട്ടേ ഇൻക്വസ്റ്റ് തുടങ്ങാവൂ, ഞങ്ങൾ വന്നിട്ടേ പോസ്റ്റ്മോർട്ടം ചെയ്യാവൂ, ഇന്ന ആശുപത്രിയിൽ പരിയാരത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഇതെല്ലാം ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവർ പറഞ്ഞിരുന്നു. ഈ ബന്ധുക്കൾ ഞങ്ങൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ഉദ്യോഗസ്ഥൻ മരിച്ചപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ കൂടെ ഉത്തരവാദിത്തമാണ്, ബന്ധുക്കൾക്ക് അവരുടെ ഉത്തരവാദിത്തമില്ലേ? നമ്മൾ തന്നെ ഒരു മരണം നടന്ന്, നമ്മളൊരു ബന്ധുവിൻ്റെ മരണം നടന്ന് നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ബോഡി അവിടെ വച്ചിരിക്കും, എടുക്കാതെ വച്ചിരിക്കും. അതൊരു മര്യാദയാണ്, അതൊരു മര്യാദയാണ്.
അല്ല അല്ല മര്യാദയല്ല ഒരു അതെ
കാരണം ഇന്നൊരു അവിടെ വരുന്നുണ്ട്, അവരെ അവിടെ നിന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരെയാണ്, നമുക്ക് കുറേ ഒരു കാര്യം ചെയ്യാം, ഒരു കുറച്ച് നേരം കൂടെ നമുക്ക് അവരെ വെയിറ്റ് ചെയ്യാം, ഇനിയും താമസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡി എടുക്കാം. ഇതാണല്ലോ മര്യാദ.
എന്നാണ് അതാണ് ചെയ്യുന്നത്. അതോടൊപ്പം അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ADM മരണപ്പെട്ട വിവരം അറിഞ്ഞുകൊണ്ട് ഈ വീണാമണി മലയാലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളാണെന്നുള്ളതും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കാര്യവും കുടുംബ പശ്ചാത്തലവും എല്ലാം ഒരു സൗഹൃദം എന്ന പേരിൽ ഇദ്ദേഹം വീണാമണിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് അവർ ഈ വിവരങ്ങൾ അറിയിക്കാൻ, ഇതിന്റെ ദുരൂഹതകൾ അറിയിക്കാൻ വേണ്ടി മലയാലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുമ്പോൾ CPM-കാരുടെ നിയന്ത്രണത്തിലായിരുന്നു ആ വീടെന്നാണ് ഇവർ പറയുന്നത്.
വീട്. യെസ്, അങ്ങനെ ആയിരിക്കും.
അതായത് പുറമേയുള്ള ആൾക്കാരെയൊക്കെ അങ്ങോട്ട് കയറ്റാതെ ഒരു പ്രത്യേക രീതിയിൽ ഒരു നിരീക്ഷണത്തിലാണ്.
കയറ്റിയാൽ തന്നെ ഒരു നിരീക്ഷണം നടത്തി നിരീക്ഷണത്തിലായിരിക്കും
അപ്പൊ അദ്ദേഹത്തിന്റെ അനുജൻ, നവീൻ ബാബുവിന്റെ അനുജൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബുവിനോട് അവർ ഇക്കാര്യം മുറിക്കകത്ത് വെച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്തായാലും CPM അല്ലേ ഭരിക്കുന്നത്, എവിടെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാലും ഇത് തന്നെയല്ലേ അവസ്ഥ എന്ന് ചോദിക്കുന്നു. ഇതേ കാര്യങ്ങൾ അവർ പറയുമ്പോൾ പുറത്ത് കേട്ടുകൊണ്ടുവന്ന ആരോ ഈ മലയാലപ്പുഴ മോഹനെ ഇവരറിയിക്കുന്നു. അയാൾ വന്നിട്ട് ഇവരെ ബാഗ് പിടിച്ച് വാങ്ങിക്കുന്നു, നീ സ്പൈ ക്യാം കൊണ്ടാണോ വന്നതെന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇവരെ ഹരാസ് ചെയ്യുന്നു, ഇവരെ മർദ്ദിക്കാൻ തുടങ്ങുന്നു, ഇവരെ മൊബൈൽ പിടിച്ച് വാങ്ങിക്കുന്നു.
അവരെ വരട്ടുന്നു.
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇവരെ ഇറക്കി വിടുകയാണ് ചെയ്തത്. അപ്പൊ ഇവരെന്തൊക്കെയാണ് ഇവർ ഭയപ്പെടുന്നത്? അതുപോലെ തന്നെയാണ് അന്ന് മലയാലപ്പുഴ മോഹനൻ ഉൾപ്പെടെയുള്ളവരുടെ ആത്മാർത്ഥത കണ്ടുകൊണ്ട് നമ്മളെല്ലാം അതൊക്കെ ഒരു തിരക്കഥയാണെന്ന് വേണം ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ.
അല്ല, തിരക്കഥയാണ് CPM-ന്റെ ഒരു പ്രത്യേക തിരക്കഥ. അന്നേ നമ്മൾ പറഞ്ഞിരുന്നത് തിരക്കഥയാണെന്ന്.
അതായത് അന്നൊരിക്കലും പാർട്ടിയോടൊപ്പം നിൽക്കാൻ ഈ മലയാലപ്പുഴ മോഹനന് ഈ ജനരോഷം കൊണ്ട് സാധിക്കില്ലായിരുന്നു.
വല്ല ഈ ഉദയഭാനു അത് തന്നെയായിരുന്നു അവസ്ഥ, ആ നിലപാട് തന്നെയായിരുന്നു. കാരണം പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തതാണ്. രണ്ട് സൈഡിലും പെട്രോൾ അടിക്കുക എന്നുള്ള ഒരു തീരുമാനം നമ്മൾ കണ്ടതാണല്ലോ. അത് പാർട്ടിയുടെ ഒരു തന്ത്രപരമായ നീക്കമാണത്. അതായത് പത്തനംതിട്ടയിലെ സഖാക്കളെയും ആ കുടുംബത്തെയും ഒക്കെ സംരക്ഷിച്ച് നിർത്താൻ അവിടുത്തെ പാർട്ടി നിന്നോളണം. കണ്ണൂരിലെ കാര്യം അവർ അവിടുത്തെ പാർട്ടി നോക്കിക്കോളും, അവർ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കോളും. നിങ്ങളൊരിക്കലും അവരെ അംഗീകരിക്കേണ്ട, അവർ നിങ്ങളെ അംഗീകരിക്കില്ല. ഇതൊരു പാർട്ടിയുടെ തന്ത്രമാണെന്ന്.
ഇതിൽ തന്ത്രമാണ്.
ഇതൊരു വല്ലാത്തൊരു ആളെ വിഡ്ഢിയാക്കുന്ന, നമ്മുടെ ജനതയെ വിഡ്ഢിയാക്കുന്ന, ഇതിൽ ഇരയായപ്പെട്ട അല്ല ഇരയായപ്പെട്ട നവീന്റെ കുടുംബത്തെയും വിഡ്ഢിയാക്കുന്ന ഒരു തന്ത്രമാണ്.
ജനങ്ങളെ മാത്രമല്ല ഭരണകൂടത്തെയും ഭരണഘടനയെയും, അതെ, നിയമവ്യവസ്ഥയെ പോലും വെല്ലുവിളിക്കുകയും പല്ലളിക്കുകയും കൊഞ്ഞനം കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് ഇവർ ചെയ്തു വരുന്നത്.
ആണ് ആണ്.
അതുകൊണ്ട് ഇവരിൽ നിന്ന് ഒരിക്കലും നീതി നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം പെരിയ ഇരട്ടക്കൊല കേസിൽ, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഇരട്ടക്കൊല കേസിൽ അന്വേഷണം CBIക്ക് വിടാതിരിക്കാൻ വേണ്ടി പൊതുഖജനാവിൽ നിന്ന് 1 കോടി 20 ലക്ഷത്തിലേറെ മുടക്കിയ സർക്കാരാണ് പിണറായി വിജയൻ സർക്കാരിൻ്റേത്. അതുപോലെ മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഷുഹൈബിന്റെ വധക്കേസ് CBI അന്വേഷണത്തിന് വിടാതിരിക്കാൻ വേണ്ടി 58 ലക്ഷത്തിലധികം രൂപ മുടക്കി. അരിയിൽ ഷുക്കൂർ വധക്കേസ് അത് CBI അന്വേഷണം നടത്തി. ഒടുവിൽ P ജയരാജനും TV രാജേഷും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി വിചാരണ നേരിടണമെന്നും പറഞ്ഞു. SP പ്രദീപിന്റെ മരണം അത് CBI അന്വേഷണത്തിന് വിടണ്ട എന്ന് പറഞ്ഞു. SP Pradeep ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിന്റെ രീതിയൊക്കെ നമുക്കറിയാം. ആരെയും ഭയപ്പെടാതെ CPM പോലും ഭയന്നിരുന്നൊരു വ്യക്തിത്വമാണ്. ആ മനുഷ്യന്റെ അന്വേഷണം, ഞാൻ ചോദിച്ചോട്ടെ, ഇവർക്ക് പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് സംശയം ദൂരീകരിക്കണം, കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും പൊതുജനങ്ങളുടെയും സംശയം ദൂരീകരിക്കണം, അതുകൊണ്ട് CBI അന്വേഷണത്തിന്
എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? എന്തിന് തട CBI CBI നടക്കട്ടെ എന്നല്ലേ പറയേണ്ടത് അവര്?
വിടുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. കാരണം PP ദിവ്യ 10-11 ദിവസം ജയിലിൽ കിടന്നു.
വ്യക്തമാണ്, ക്ലിയർ വ്യക്തമാണ്.
അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ അവരിപ്പോൾ അവിടെ എന്ത് ഒന്നും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല.
ഇല്ലല്ല, അവരവിടെ
നഷ്ടപ്പെട്ടതാർക്കാണ്? ആ രണ്ട് പെൺകുട്ടികൾക്കും ആ പാവം സ്ത്രീക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവര്
അവരിനി കുറേശ്ശെ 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 CPM ശത്രുക്കളാവും, CPM-ന്റെ വർഗ ശത്രുക്കളാവും. ഇവർ വർഗ ശത്രുക്കളാണെന്ന് പറയും, അവരെ ഒറ്റപ്പെടുത്തും. കാരണം ഞാൻ നേരത്തെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 2 പെൺകുട്ടികളാണുള്ളത്. പിന്നെ അവർക്കിനി സർവീസുണ്ട്, ഈ ഭരണത്തിന്റെ കീഴിൽ സർവീസിൽ ഇരിക്കണം. സ്വാഭാവികമായിട്ടും അവര് പിന്നെ പിന്നോക്കം പോവും. അവർക്ക് കാരണം ഈ കേരളത്തിൽ ജീവിക്കണമല്ലോ,
അല്ല, പിന്നോക്കം പോകാന്ന് പറഞ്ഞാൽ അവർ സർവീസിലുണ്ട്. ഈ സർവീസിലുള്ളപ്പോൾ തന്നെ അവരെ ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും അവർ വിചാരിക്കും, പിന്നെ വിചാരിക്കും, ഓ, രണ്ട് പെൺകുട്ടികളടക്ക് എങ്ങനെയെങ്കിലും അവരുടെ ഭാവി നോക്കണം, പോയത് പോയി എന്ന് ശപിച്ചുകൊണ്ട് അവർ അതിനെ അംഗീകരിച്ചുകൊണ്ട് അവർ ജീവിക്കും.
ചെയ്യും. അതെ, ഈ പെൺകുട്ടികളെ വെച്ചോണ്ട് ഇവർക്ക് ജീവിക്കും. കാരണം ഇവർക്ക് അപ്പോഴപ്പോഴവരുടെ സ്ഥലം മാറ്റൂലേ, ഇവരുടെ അപ്പോഴപ്പോഴും സ്ഥലം മാറ്റും, ഓരോരോ സ്ഥലം മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ പുറകെ നടക്കണ്ടേ, മാനസികമായിട്ട് തകർന്നു പോയില്ലേ, പിള്ളേരെ നോക്കണ്ടേ.
കാരണം ഇവന്മാർ അങ്ങനത്തവന്മാരാണ് അവന്മാർ. അല്ല, സ്ഥലം മാറ്റം മാത്രമല്ല, ഇവർക്ക് വേണമെങ്കിൽ ഏതെങ്കിലും അവർ വിരമിക്കുമ്പോൾ അവർക്ക് കിട്ടേണ്ട തുക വേണമെങ്കിൽ തടഞ്ഞു വെക്കാം. അങ്ങനെ എത്രയോ പേര്, സിസ തോമസ്, ജേക്കബ് തോമസ്, അങ്ങനെ എത്രയോ പേര് ഏതെല്ലാം കേസിൽപ്പെടുത്തി.
ഏതെല്ലാം കേസിൽ പെടുത്താം. കാരണം ഏതെങ്കിലും ഒരു ഭൂമി കേസിലോ ഏതെങ്കിലും ഒരു തർക്കത്തിലോ പിടിച്ചിട്ടാ മതിയല്ലോ.
അവർ ചിലപ്പോൾ ആ പൈസ കൊണ്ടായിരിക്കും പെൺകുട്ടികളുടെ ഭാവിയെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. അങ്ങനെ വരെ സംഭവിക്കാം.
എന്തായാലും ഇവിടെ ഒരു ഇത് വല്ലാത്തൊരു അണ്ടർ വേൾഡാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഒരു ഒരു അധോലോകമാണ്.
ഒരു
അധോലോകം എന്ന് പറഞ്ഞാൽ അധോലോകം തന്നെയാണ്.
പാർട്ടിയുടെ കീഴിൽ ഒരു വലിയൊരു അധോലോകം പ്രവർത്തിക്കുന്നു, പാർട്ടി ഭരണത്തിന്റെ കീഴിൽ വലിയൊരു അധോലോകം പ്രവർത്തിക്കുന്നു. ഇത് വല്ലാത്തൊരു ഭയമാണ് നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന രീതിയിൽ വല്ലാത്ത ഭയമാണെന്ന് തോന്നുന്നത്. എന്തായാലും
അത് നമ്മൾ പറയുമ്പോൾ പറയും കള്ളക്കേസെടുക്കുന്നു, നമ്മൾക്കെതിരെ കേസെടുക്കുന്നു ഒക്കെ നമ്മൾ പറയുന്നു. ഇത് നമുക്ക് സംഭവിക്കുമ്പോഴേ നമുക്കുടെ കാര്യം അറിയാവൂ.
ഈ സർക്കാർ ഭൂമി
അതുപോലെ സാധാരണക്കാരൻ്റെ കാര്യം, കാരണം തല്ലിക്കൊന്നാൽ പോലും ചോദിക്കാനോ പറയാനോ ആളില്ല. എന്താണ് ഒരു കേസ്? ഒരാളെ തല്ലിക്കൊന്നു, വഴിയെ പോയവനെ ചവിട്ടിക്കൊന്നു. ഇതാ ഇന്നലെ തന്നെ ഇവിടെ കഴക്കൂട്ടത്ത് റോഡ് അവിടെ ഗ്യാസിൻ്റെ പണി ചെയ്തുകൊണ്ടിരുന്ന അവിടുത്തെ ആ കമ്പനിയുടെ PROയെ ഒരു CI Anoop ചന്ദ്രൻ എന്നാണ് അവൻ്റെ പേര്. അവൻ വന്നിട്ട്, അയാൾ മഫ്തിയിലായിരുന്നു, അയാൾ കാറിൽ വന്നിട്ട് ഇയാളെ ക്രൂരമായി മർദ്ദിച്ചു, റോഡ് ബ്ലോക്ക് ചെയ്ത് പണി ചെയ്യുന്നതിന്. എന്നിട്ട് അവൻ കൊണ്ട് ഈ ആൾക്കാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്നിട്ട് അവൻ കൊണ്ടൊന്ന് കേസ് കൊടുത്ത് ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് ഈ അനൂപ് ചന്ദ്രൻ. അതായത് ഈ പാവപ്പെട്ടവൻ ആദ്യമായിട്ടാണ് അയാളെ കാണുന്നത്. അവൻ പിന്നെ എങ്ങനെയാണ് ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇടിച്ച് റെഡിയായി കളഞ്ഞ അയാളെ മുഖമൊക്കെ. ഇതെന്തൊരു നാടാണ്! ഇങ്ങനെയുള്ളവന്മാരാണ് പോലീസിൽ ഭരിക്കുന്നത്, പോലീസ് ഭരിക്കുന്നത്. കഷ്ടമാണ് ഈ നാടിൻ്റെ അവസ്ഥ.
പിന്നെ ആ പോലീസിന് ഈ പറയുന്ന ഒരു സൗജന്യം കൂടെ ഉണ്ടല്ലേ, ജാതി പ്രൊട്ടക്ഷൻ,
പിന്നെ അത് ഒന്നാമതേ പോലീസുകാരൻ, പിന്നെ ഒരു ജാതി പ്രൊട്ടക്ഷൻ. ജാതി പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ ഏത് അത് മാത്രം മതിയല്ലോ ആയുധമായിട്ട്, വേറെ ഒന്നും വേണ്ട.
വേറൊന്നും വേണ്ട.
വേറെ ഒന്നും AK-47 വടിവാളോ ഒന്നും വേണ്ട. ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് പറയാൻ പറ്റിയ ഒരു ജാതിയിൽ ജനിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. കേരളത്തിലെ പൊതുജന ഇത് കാണണം. കാരണം ഒരു ADM-ന് പോലും, ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന് പോലും ഇത്തരത്തിലൊരു അനുഭവമാണെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ വെറുമൊരു വാർത്ത, കുറേ പേര് അനുശോചിക്കും, കുറേ പേര് ദുഃഖിക്കും, മൂന്നാമത്തെ ദിവസം ഇതെല്ലാം മറക്കും. അത് എൻ്റെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ ആയാലും നിങ്ങളുടെ മക്കളുടെ ആയാലും സഹോദരങ്ങളുടെ ആയാലും ഭർത്താവിൻ്റെയും ആയിരുന്നാലും ഒക്കെ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. അതാണ് CPM.